ഒരു പിടി ഈർക്കൾ മാത്രം മതി മണി പ്ലാന്റ് പെട്ടെന്ന് നല്ല ഹെൽത്തോട് കൂടിയിട്ട് വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ബുഷും തിക്കുമായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും ഇലകളൊക്കെ അടുക്കടുക്കായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും വളരെയധികം പ്രയോജനപ്പെടുന്ന ഒരു ടിപ്സാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത്. അപ്പോൾ നമ്മളെ കയ്യിൽ കുറച്ചധികം പ്രായം ചെന്ന ചെടികളൊക്കെ ഇലകളൊക്കെ പഴുത്തുപോയ ചെടിയുണ്ടെങ്കിൽ അതിന്ന് ഒരുപാട് മൂത്തതോ അല്ലെങ്കിൽ ഒരുപാട് ഇളയതോ അല്ലാത്ത കട്ടിങ്സാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിലുള്ള തണ്ട് നമുക്ക് ഈ ഒരു മണി പ്ലാന്റിൻ്റെ പോട്ടിൽ നിന്നിട്ട് മുറിച്ചെടുക്കാം. ഇല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവരെ നിന്ന് മേടിക്കാവുന്നതാണ്. ഇനി നല്ലൊരു പോട്ട് മിക്സാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ചാണകപ്പൊടി നമുക്ക് എടുക്കാവുന്നതാണ്. അതോടൊപ്പം തന്നെ ചകിരിച്ചോറ് കൂടി ആവശ്യമായിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മണ്ണാണ്. അപ്പോൾ ഇത് മൂന്നും ഒരേ രീതിയിൽ വേണം നമ്മൾ എടുക്കാനായിട്ട്. എത്ര വലിയ പോട്ടാണോ അല്ലെങ്കിൽ ചെറിയ പോട്ടാണോ അതിനനുസരിച്ച് നമുക്ക് ഈ മൂന്ന് ചേരുവ ഒരേ രീതിയിൽ എടുക്കുക എന്നുള്ളതാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ആവശ്യത്തിന് ചെടി നന്നായിട്ട് വളരാനായിട്ടുള്ള വളങ്ങളുണ്ട്. നന്നായിട്ട് ഈർപ്പം നിലനിൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ചകിരിച്ചോറ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പെട്ടെന്ന് റീസെറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് വളരെയധികം സഹായിക്കും ഈ മൂന്ന് രീതിയിലുള്ള പോട്ട് മിക്സ് തമ്മിൽ മിക്സ് ആക്കിയിട്ട് എടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നല്ലൊരു പോട്ട് മിക്സ് നമുക്ക് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് പോട്ടിൽ ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അടിഭാഗത്ത് ആവശ്യത്തിന് ഡ്രെയിൻ ഔട്ടായിട്ട് പോകാനുള്ള ഹോളുകളൊക്കെ ഉള്ള ഒരു പോട്ട് എടുക്കുക. അതിൽ നമുക്ക് ഇതേപോലെ പോട്ട് മിക്സ് ഫില്ല് ചെയ്ത് കൊടുക്കാം. അപ്പോൾ മുഴുവനായിട്ട് നമ്മൾ പോട്ട് മിക്സ് ഫില്ലാവാതെ ചെയ്യാതെ കുറച്ച് ഭാഗം എംപ്റ്റി ആക്കിയിട്ട് ഇടാവുന്നതാണ്. ഇനി നമുക്കതിൽ കട്ടിങ്സ് ഇതേപോലെ കുറച്ചധികം വേരുകൾ വരുന്ന ഭാഗങ്ങളോട് കൂടിയ ഒരു 4 നോഡുകൾ, ഇല വരുന്ന ആ ഭാഗം ഉണ്ടാവുമല്ലോ, അതിൻ്റെ 4 ഭാഗങ്ങൾ വരുന്ന രീതിയിലുള്ള കട്ടിങ്സാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നമ്മളൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക. തണ്ട് മാത്രം മതി നമുക്ക്. അപ്പോൾ ഈ ഒരു 4 തണ്ടുകളോ അല്ലെങ്കിൽ 5 നോഡുകളോട് കൂടിയ ആ ഒരു ഭാഗം നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് 2 ആ ഒരു ഇല വരുന്ന ഭാഗമുണ്ടല്ലോ അത് മണ്ണിൻ്റെ അടിയിലേക്കാവുന്ന രീതിയിൽ വേണം നട്ടു കൊടുക്കാൻ. 2 ആ ഇല വരുന്ന ഭാഗം മണ്ണിൻ്റെ മുകളിൽ പോട്ടി മിക്സിൻ്റെ മുകളിലേക്ക് വരുന്ന രീതിയിൽ നട്ടു കൊടുക്കുക. അപ്പോൾ ഇതിന്നൊക്കെ കൂടുതൽ ഈ ഓരോ ഇല വരുന്ന ആ ഭാഗത്തുനിന്നും നമുക്ക് കൂടുതൽ ബ്രാഞ്ചുകൾ വരും. അതൊക്കെ പെട്ടെന്ന് വലുതായി വരും. അപ്പോൾ അതേപോലെ പെട്ടെന്ന് വലുതായി വരാനായിട്ട് നമ്മൾ ചെയ്തു കൊടുക്കേണ്ട കാര്യം വെള്ളം നല്ല രീതിയിൽ തന്നെ ഈർപ്പം കിട്ടുന്ന രീതിയിൽ കൊടുക്കുക. ഒരുപാട് ഓവർ വാട്ടറിങ് ആയാൽ മാത്രമാണ് ഇത് അഴുകി പോകുന്നൊരു പ്രശ്നം വരുള്ളൂ. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നല്ല ബ്രൈറ്റ് ലൈറ്റുള്ള ഒരു സ്ഥലത്ത് ഇത് കട്ടിങ്സ് നട്ടതിന് ശേഷം വെച്ച് കൊടുക്കുക. ഡയറക്റ്റ് സൺലൈറ്റ് തട്ടുന്ന ഒരു സ്ഥലത്ത് ഈ ഒരു പോട്ട് വെക്കാതിരിക്കുക. അപ്പോൾ ഇത്ര കാര്യങ്ങളാണ് ഈ കട്ടിങ്സ് നട്ടതിന് ശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ അതൊന്ന് നന്നായിട്ട് ബ്രാഞ്ചുകളൊക്കെ വരാൻ തുടങ്ങും. അതിനുശേഷം നമുക്ക് വലിയൊരു പോട്ടിലേക്ക് റീപോട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ വലിയൊരു പോട്ടിലേക്ക് ഇതേ പോട്ട് മിക്സ് തന്നെ ഇട്ട് ഈ ഒരു പോട്ട് നമുക്ക് റീപോട്ട് ചെയ്ത് കൊടുക്കാം.
ഇനി ഇതിന് മീലിബഗിൻ്റെ പ്രശ്നങ്ങൾ, മറ്റ് പ്രശ്നങ്ങൾ, പിന്നെ ചാഴികളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു സ്പൂണ് ഹാൻഡ് വാഷ് എടുക്കുക. അതിലേക്ക് 2 ലിറ്റർ വെള്ളം എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിനുശേഷം ഇതേപോലെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. ആഴ്ചയിൽ ഒരു പ്രാവശ്യം മാത്രം നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതിയാവും. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതിന് ചാണകവെള്ളം കലക്കി നമുക്കൊരു 15 ദിവസം ഇടവിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. നന്നായിട്ട് ഇതേപോലെ പെട്ടെന്ന് നന്നായിട്ട് വലുതായി വരും. വലുതായി വന്നതിന് ശേഷം ഇതിൻ്റെ കണ്ടോ സൈഡ് ഭാഗങ്ങളിലേക്കായിട്ട് ഇതിൻ്റെ പല ബ്രാഞ്ചുകളും ചെടിച്ചട്ടിയുടെ സൈഡ് ഭാഗത്തേക്കൊക്കെ ആയിട്ട് ഇങ്ങനെ തൂങ്ങി വരും അല്ലേ. ഈ ഒരു സമയത്ത് നമ്മൾ ഇതേപോലെ ഈർക്കളെടുക്കുന്നു. ഈർക്കളെടുത്തതിന് ശേഷം നമ്മൾ സൈഡ് ഭാഗത്തേക്ക് വന്നിട്ടുള്ളത് പിൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം ഞാൻ ഇതേപോലെ 2-3 പ്രാവശ്യം പിൻ ചെയ്ത് നിർത്തിയതാണ്. അതിനുശേഷം ഇതിന്ന് ബ്രാഞ്ചുകൾ പുറത്തേക്ക് ഇങ്ങനെ വെളിയിലേക്കായിട്ട് വരും. അപ്പോൾ നമ്മൾ അടുക്കടുക്കായിട്ട് ഇലകൾ നിൽക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഇതിൻ്റെ വേര് കണ്ടോ, അത് വേരിങ്ങനെ പറ്റി പിടിച്ചിരിക്കുന്നുണ്ടാവും പോട്ടിൻ്റെ സൈഡിലൊക്കെ. അതൊക്കെ പൊട്ടിപ്പോവാതെ മെല്ലെ നമ്മൾ അടർത്തി മാറ്റി നമ്മളിതേപോലെ ആ ഒരു പോട്ട് മിക്സിലേക്ക് തന്നെ വെച്ച് നമ്മൾ ഇതേപോലെ പിൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ വേര് നന്നായിട്ട് ഈ ഒരു പോട്ട് മിക്സിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും. നന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് ഇത് വളർന്നു വരികയും ചെയ്യും. അതേപോലെ തന്നെ നല്ല ബുഷും തിക്കുമായിട്ട് കിട്ടും. അങ്ങനെ ഒരുപാട് നമ്മൾ നന്നായിട്ട് ഇതേപോലെ നല്ല തിക്കായതിന് ശേഷം നമുക്ക് ബാക്കി വരുന്ന അത് ചിലപ്പോൾ കട്ട് ചെയ്ത് മാറ്റാം. അതല്ല അടിഭാഗത്തേക്ക് തൂങ്ങി കിടക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ അടിഭാഗത്തേക്ക് തൂക്കിയിടാം. അപ്പോൾ ആദ്യം നമ്മൾ വരുന്ന എല്ലാ ബ്രാഞ്ചുകളും സൈഡ് ഭാഗത്തേക്കായിട്ട് നന്നായിട്ട് പിൻ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ആ മുകൾ ഭാഗമൊക്കെ നന്നായിട്ട് ഇതേപോലെ ഒരു ഇലയൊക്കെ വന്ന് തിങ്ങി നിറഞ്ഞതിന് ശേഷം വരുന്ന ബ്രാഞ്ചുകൾ നമുക്ക് സൈഡ് ഭാഗത്തേക്ക് വേണമെങ്കിൽ താഴത്തേക്ക് തൂക്കിയിടാം. അപ്പോഴാണ് നല്ല ഭംഗിയായിട്ട് നിൽക്കുകയുള്ളൂ. അപ്പോൾ കട്ടിങ്സ് കുത്തി കൊടുക്കുന്ന സമയത്ത് കുറച്ചധികം കൂടുതൽ കട്ടിങ്സ് കുത്തി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പഴുത്ത ഇലകളൊക്കെ അതേപോലെ അതിൻ്റെ ഉൾഭാഗത്തൊക്കെ അഴുകി കിടക്കുന്നുണ്ടെങ്കിലോ അല്ലെങ്കിൽ പഴുത്ത് നിൽക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കുക, ഒന്ന് വൃത്തിയാക്കി കൊടുക്കുക, ക്ലീൻ ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്ലാന്റിന് ആവശ്യമായ വെളിച്ചം, വളം, അതേപോലെ തന്നെ വെള്ളമൊക്കെ കിട്ടുന്നുണ്ടെങ്കിൽ നന്നായിട്ട് ഈ ഒരു പ്ലാന്റ് വളർന്നു വരുന്നതായിരിക്കും. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി ചോദിക്കാവുന്നതാണ്. അപ്പോൾ നല്ല നല്ല വീഡിയോ ആയിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. തൽക്കാലം നിങ്ങളോട് എല്ലാവരോടും കൂടി ചോദിക്കട്ടെ. Bye bye.